ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ക്രൈസ്തവരായ അധ്യാപകർ മുഴുവൻ സർക്കാരിന് കൊടുക്കേണ്ട നികുതികൾ ഒടുക്കാതെ ഉടായിപ്പിറക്കി നടക്കുകയാണെന്ന അങ്ങേയറ്റം വിചിത്രവും അത്ഭുതകരവുമായ കണ്ടുപിടുത്തവുമായിട്ടാണ് കോഴിക്കോട് കാരന്തൂർ സ്വദേശിയായ അബ്ദുൽ കലാം എന്നയാൾ രണ്ടു മാസം മുമ്പ് രംഗത്തിറങ്ങിയത്. മതിഭ്രംശം ബാധിച്ച മാതിരി ടിയാൻ നടത്തിയ ജൽപ്പനങ്ങൾ പേപ്പറിൽ എഴുതി പരാതിയുടെ രൂപത്തിലാക്കിയപ്പോൾ കാള പറ്റെന്ന് കേട്ടപ്പോൾ തന്നെ കയറെടുത്ത വിദ്യാഭ്യാസ ഡയറക്ടർ അങ്ങേയറ്റം ഉത്തരവാദിത്വ ബോധത്തോടെയും ആവേശത്തോടെയും പരാതി ഫയലിലെടുത്ത ഇൻകം ടാക്സ് അടയ്ക്കാത്ത ക്രൈസ്തവർ സ്കൂളുകളിൽ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് കണ്ടെത്തി റിപ്പോർട്ട് നൽകാൻ അന്വേഷണത്തിന് ഉത്തരവിട്ടുകൊണ്ട് കേരളത്തിലെ മതേതര സമൂഹത്തിന് മുഴുവൻ അപമാനകരമായ വിധത്തിലും സമൂഹത്തിൽ കടുത്ത വിഭാഗീയതകൾ ഉളവാക്കുന്ന തരത്തിലും ഉത്തരവിറക്കിയിരിക്കുന്നു. എന്നാൽ അതേക്കുറിച്ച് പരാതി ഉയർന്നപ്പോൾ സർക്കാർ ആ ഉത്തരവ് മരവിപ്പിച്ചിരുന്നു. എന്നാൽ രണ്ടു മാസത്തിനു ശേഷം വീണ്ടും മലപ്പുറം അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ പേരിൽ ഇൻകം ടാക്സ് വെട്ടിപ്പുകാരായ ക്രിസ്ത്യാനികളെ കുറിച്ച് അന്വേഷിച്ച രണ്ട് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് തയ്യാറാക്കണമെന്നാണ് സർക്കുലറിൽ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ ക്രിസ്ത്യൻ സഭകളും വൈദികരും നടത്തുന്ന എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എന്നിവിടങ്ങളിൽ സർക്കാർ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ക്രൈസ്തവരായ ജീവനക്കാർ ഇൻകം ടാക്സ് നിയമങ്ങളും ഇതര സർക്കാർ നിയമങ്ങളും ചട്ടങ്ങളും കാറ്റിൽ പറത്തി ഒരു രൂപ പോലും ആദായ നികുതി ഒടുക്കുന്നില്ലെന്നും അത്തരത്തിൽ ഇതുവരെ പതിനായിരം കോടി രൂപയിലേറെ ആദായ നികുതി വെട്ടിപ്പ് നടത്തിയെന്നാണ് മഹാനായ ഒരു രാഷ്ട്രപതിയുടെ നാമം പേറി നടക്കുന്ന ഒരുവന്റെ മഹത്തായ കണ്ടുപിടുത്തം. തകർന്നു പോയിരിക്കുന്ന സർക്കാരിന്റെ ധനസ്ഥിതി പരിഗണിച്ച് ഈ തുക പിടിച്ചെടുത്ത് സർക്കാർ ഖജനാവിലേക്ക് മുതൽ കൂട്ടേണ്ടത് ഉത്തരവാദിത്വമാണെന്ന കൂട്ടത്തിൽ ചീഫ് സെക്രട്ടറിക്ക് ഒരു ഉപദേശവും നിലവിലുള്ള നിയമപ്രകാരം എല്ലാ പൗരന്മാരും നിയമമനുസരിക്കാൻ ബാധ്യസ്ഥരാണെന്ന ധാർമ്മിക ബോധനവും നടത്തിയതിനു ശേഷമാണ് ടിയാന്റെ ആക്ഷേപത്തിന്റെ പ്രധാന ആവശ്യമായി ഇത്തരത്തിൽ ഇൻകം ടാക്സ് വെട്ടിപ്പ് നടത്തുന്ന ക്രിസ്ത്യാനികൾ മാത്രമായി മുഴുവൻ ജീവനക്കാരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് അവരുടെ ഡി സി ആർ ജിയിൽ നിന്ന് പിടിച്ചെടുത്ത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് അടവാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ കബളിപ്പിച്ച് ക്രൈസ്തവർ നടത്തുന്ന എയ്ഡഡ് അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ആശുപത്രികളുടെയും ലൈസൻസ്, പ്രവർത്തന അനുമതി, അംഗീകാരം എന്നിവ റദ്ദാക്കണമെന്നും പ്രസ്തുത സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടണമെന്നുമുള്ള താല്പര്യവും പുറത്തേക്ക് വരുന്നത്. ഇത്തരത്തിൽ ഏകപക്ഷീയവും മതസ്പർദ്ധ വളർത്തുന്നതും വൈരാഗ്യം തീർക്കുന്നതുമായ ഒരു പരാതിയുടെ ശരിതെറ്റുകൾ പോലും ആരായാതെയും ആദായ നികുതി സംബന്ധമായ വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ പരിധിയിൽ വരുന്നതാണെന്നും സംസ്ഥാന സർക്കാരിന് അതിൽ ഒരു റോളുമില്ലെന്നുമുള്ള മാനദണ്ഡങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ആരെയൊക്കെ സുഖിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിൽ ഹീനമായ ഉത്തരവ് സർക്കുലറുമായി ആദ്യം പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും തുടർന്ന് മലപ്പുറത്തെ ഉപവിദ്യാഭ്യാസ ഡയറക്ടറും രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്.
അങ്ങേയറ്റം വിവേചനപരമായി ക്രൈസ്തവരായ ജീവനക്കാരെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തണമെന്ന ദുഷ്ടലാക്കുള്ള ഒരു പരാതിയുമായി ഒരു വ്രണിത ഹൃദയൻ വരുമ്പോൾ ആ പരാതിയിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് പോലും അന്വേഷിക്കാതെ ഉത്തരവിട്ടുകൊണ്ട് താൻ അലങ്കരിക്കുന്ന സ്ഥാനത്തിന്റെ നിലവാരമാണ് ഇവർ കളഞ്ഞു കുളിച്ചിരിക്കുന്നത്. ക്രൈസ്തവ സന്യസ്തരായ എയ്ഡഡ് സ്കൂള് കോളേജ് അധ്യാപകരിൽ ഒരു വിഭാഗത്തിന് നികുതി ഇനത്തിൽ ഇളവ് മുമ്പ് ലഭിച്ചിട്ടുണ്ടെന്നത് വാസ്തവമാണ്. പക്ഷേ അത് കള്ളത്തരത്തിലൂടെയോ കപടതകളിലൂടെയോ അല്ല, മറിച്ച് Central Board of Direct Taxes C B D T ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വർഷങ്ങളിൽ പ്രസിദ്ധീകരിച്ച സർക്കുലറുകളിലെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായ നികുതി ഇളവാണ് അടുത്ത കാലം വരെയും കത്തോലിക്ക സഭയുടെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സേവനം ചെയ്യുന്ന ചുരുക്കം ചില സന്യസ്തർക്ക് ലഭിച്ചിട്ടുള്ളത്. സ്വന്തമായി ഒന്നും സമ്പാദിക്കാതെ കിട്ടുന്ന പണം മുഴുവൻ സമൂഹത്തിന്റെ നന്മയ്ക്കായി ചിലവഴിക്കുന്ന ത്യാഗപൂർണമായ ജീവിതത്തോട് കേന്ദ്ര സർക്കാർ കാട്ടുന്ന ആദരവും പരിഗണനയുമായിട്ടാണ് അത് കിട്ടിയിട്ടുള്ളത് പോലും. ലഭ്യമായ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിവർഷം ഇരുപത്തിനാല് കോടി രൂപയുടെ നിയമപരമായ ഇളവാണ് പ്രതിവർഷവും എല്ലാവർക്കും കിട്ടിയിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഈ നികുതി ഇളവ് നിർത്തലാക്കിക്കൊണ്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഉത്തരവിറക്കുകയും ഇളവ് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി Kerala Conference of Major Superiors ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും പ്രസ്തുത ഹർജി കേരള ഹൈക്കോടതി തള്ളുകയാണ് ഉണ്ടായത്. സമാന ആവശ്യവുമായി തമിഴ്നാട്ടിലെ സന്യസ്ത സമൂഹം ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലും പോകുകയും അതിപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയും ചെയ്യുകയാണ്. എങ്കിലും നികുതി ഇളവ് ലഭിച്ചിരുന്ന കേരളത്തിലെ സന്യസ്തരായ എയ്ഡഡ് അധ്യാപകർ ടി ഡി എസ് അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിവരങ്ങളുടെ അംശം അറിഞ്ഞാണ് അബ്ദുൽ കലാം വസ്തുതകൾക്ക് നിരക്കാത്ത ഹർജിയുമായി വിദ്യാഭ്യാസ ഡയറക്ടറെ സമീപിച്ച് അദ്ദേഹത്തെ ക്രൈസ്തവ സമൂഹത്തിനെതിരെ രംഗത്തിറക്കിയത്. അദ്ദേഹത്തിന്റെ ഉത്തരവ് മരവിപ്പിച്ചെങ്കിലും ആ ഉത്തരവ് ഏറ്റുപിടിച്ചാണ് ഇപ്പോൾ മലപ്പുറം അരീക്കോട് വിദ്യാഭ്യാസ ഡയറക്ടർ അത്യധികം ആവേശത്തോടെ രംഗത്ത് വന്നിരിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തെ വെറുക്കപ്പെട്ടവരായി കാണാൻ പഠിപ്പിക്കുന്ന ചില പ്രബോധനങ്ങളുടെ പിന്നാമ്പുറത്ത് അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളുമായി എത്തിയ ഹർജിയിന്മേൽ വീണ്ടും വിചാരമില്ലാതെ അന്വേഷണ ഉത്തരവിട്ടവർക്കെതിരെ ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുകയാണ്. അബ്ദുൽ കലാമിന്റെ പരാതിയെടുത്ത് അതിലെ പേരുകൾ മാറ്റി മറ്റൊരു സമുദായത്തിന് നേരെ ഉന്നയിച്ചാൽ പരാതി സ്വീകരിച്ച് നടപടിയെടുക്കാൻ ഇവർക്ക് നട്ടെല്ലിന് ഉറപ്പില്ലെങ്കിൽ ഈ വിചിത്രമായ ഈ അന്വേഷണ ഉത്തരവ് പിൻവലിച്ച് മാപ്പ് പറഞ്ഞേ തീരൂ.